പൊന്നാനി കണ്ടകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും പ്രസാദ ഊട്ടും ജൂലൈ 11-ന് വെള്ളിയാഴ്ച നടക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. കണ്ടകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവവും പ്രസാദ ഊട്ടും ജൂലൈ 11-ന് വെള്ളിയാഴ്ച നടക്കും. മുഖ്യതന്ത്രി ബ്രഹ്മശ്രീ കൽപ്പുഴ മനയ്ക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടക്കും. രാവിലെ 4 മണിക്ക് നട തുറക്കൽ, നിർമാല്യ ദർശനം, 5 മണിക്ക് വെടിവഴിപാട്, കൂട്ടവെടി, 5:30-ന് നാദസ്വരം, ഉഷപൂജ, ഗണപതി ഹോമം, ഉച്ചപൂജ എന്നിവയും 10:30-ന് പ്രസാദ ഊട്ട്, വൈകിട്ട് എഴുന്നള്ളിപ്പ്, സ്പെഷ്യൽ ചുറ്റുവിളക്ക് തുടങ്ങിയവയും നടക്കും. പ്രസാദ ഊട്ടിലും ദൈവിക കർമ്മങ്ങളിലും എല്ലാവരും പങ്കെടുക്കണമെന്നും പ്രസാദ ഊട്ടിന് കലവറ നിറയ്ക്കാൻ കൊണ്ടുവരുന്ന സാധനങ്ങൾ പ്രതിഷ്ഠാദിനത്തിന് 2 ദിവസം മുൻപേ എത്തിച്ചു തരേണ്ടതാണെന്നും അറിയിച്ചു.
നമസ്കാരം. ശ്രീ കണ്ടകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ 2025 ജൂലൈ മാസം 11-ാം തീയതി വെള്ളിയാഴ്ച നമ്മളുടെ ഭഗവതിയുടെ പ്രതിഷ്ഠാദിനം, പിറന്നാൾ ആഘോഷിക്കുകയാണ്. അത്യാഘോഷപൂർവ്വം കഴിഞ്ഞ കൊല്ലത്തെക്കാളും കേമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതിൽ കാലത്ത് നട തുറന്നാൽ വിശേഷാൽ പൂജകൾ കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് കാർമ്മിക കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതും എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കും. കാലാവസ്ഥയും നമുക്ക് അനുകൂലം എന്ന് വിചാരിക്കുകയാണ്. ഒരു 5000-ത്തോളം, 4500 5000-ത്തോളം ആളുകളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാലത്തെ ഭക്ഷണവും അതിന്റെ പുറമെ ഉച്ചയ്ക്ക് കാലത്ത് 6:30 മണിക്ക് ഭക്ഷണം ഉണ്ട്. അതിന്റെ പുറമെ ഒരു 10:30 മണിക്ക് പ്രസാദകൂട്ടിന്റേതായിട്ടുള്ള ചടങ്ങുകൾ നടക്കും. പിന്നെ വിശേഷാൽ പൂജകൾ ഉണ്ടെന്നുള്ളത് ഞാൻ ഭക്തന്മാരെ അറിയിക്കേണ്ടതില്ലല്ലോ. എല്ലാവരെയും സഹകരണം വേണം. പിന്നെ ഈ പ്രാവശ്യം എനിക്കൊരു സന്തോഷം വാർത്ത ജനങ്ങളെ അറിയിക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളുടെ ബെൻസി നാസർ ഈ പ്രാവശ്യം നമ്മളുടെ ഈ പ്രതിഷ്ഠാദിനത്തിന്റെ ഭഗവതിയുടെ ഊട്ടുപുര മൂപ്പര് ചെയ്തു തരാമെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. പക്ഷേ മഴയുടെ അനുകൂലമല്ലാത്ത കാരണത്താൽ അത് കുറച്ച് ദീർഘം നീണ്ടുപോയി. അതിന്റെ പില്ലർ വർക്കും ബാക്കിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത കൊല്ലത്തേക്കും, അടുത്ത കൊല്ലം എന്നാ വേണ്ട, അപ്പോൾ ഈ പ്രസാദ ഊട്ട് കഴിഞ്ഞാൽ ഉടനെ വർക്ക് നടക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നവംബർ ഡിസംബറോട് കൂടിയിട്ട് ഏതായാലും അതിന്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം നമുക്ക് അതിലിരുന്ന് എല്ലാവർക്കും, ദേവി ഭക്തരായ എല്ലാവർക്കും അതിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ അനുഗ്രഹിക്കട്ടെ. ദേവി നമ്മളെ അനുഗ്രഹിക്കട്ടെ. കൂടാതെ നാസർ ബോസിനെ പ്രത്യേകം ഞാൻ ക്ഷണിക്കുകയാണ്. ഞാനല്ല, നമ്മളുടെ കണ്ടർബുക്കാവ് ഭഗവതിയുടെ നാമത്തിൽ എല്ലാവരും, ഞങ്ങളുടെ കമ്മിറ്റി എല്ലാ അംഗങ്ങളും നാസർ ബോസിനെയും അതിൽ വേണ്ടപ്പെട്ട ആളുകളെയും, അതായത് അരുൺ, എഞ്ചിനീയർ അരുണായാലും റിനി ആയാലും എല്ലാവരും നമുക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് ആ ഒരു സന്മനസ് വന്നതിന് ദേവി നമ്മളെ അനുഗ്രഹിക്കും. എല്ലാവരുടെ അനുഗ്രഹവും ഉണ്ടാവുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
ഈ കൂട്ടായ പ്രവർത്തനമാണ് ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിക്കും ഉന്നതിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിയാ, അത് ഇവർ തുടങ്ങിയതിന് ശേഷം എല്ലാ വർഷവും കൃത്യമായി അമ്മയുടെ പിറന്നാൾ നടത്തുന്നു, ഉത്സവം നടത്തുന്നു, എല്ലാ കാര്യങ്ങളും നടത്തുന്നു.
അതുകൊണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മോഹൻ സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. എല്ലാവരും പ്രതിഷ്ഠാദിനത്തിൽ പങ്കെടുക്കണം, കഴിയുന്ന സഹായങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.